ആലപ്പാട് ഭൂപ്രകൃതിയിൽ നിന്നും മാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിന് ഉത്തമ ഉദാഹരണം തന്നെയാണ് എൻ്റെ ഈ പുറകുവശത്ത് കാണുന്ന എൽ പി സ്കൂൾ. പത്ത് വർഷമായി ഈ പ്രവർത്തനരഹിതമായിട്ട്. എന്നാൽ ആദ്യ കാലഘട്ടത്തിൽ ഈ ഈ പ്രദേശത്ത് ജീവിച്ചിരുന്ന ഇരുന്നൂറിലധികം കുടുംബങ്ങൾ ആശ്രയിച്ചിരുന്നത് ഈ സ്കൂൾ തന്നെയാണ്. എന്നാൽ ഇതിൻ്റെ ഈ ശോചനീയാവസ്ഥത്തിന് പ്രധാന കാരണം കെ എം എം എൽ ആണ് എന്ന് തന്നെയാണ് ഇവിടെയുള്ള ഓരോ പൂർവ്വ വിദ്യാർത്ഥികളും പറയുന്നത്. എന്തായാലും ഇതിനെപ്പറ്റി പൂർവ്വ വിദ്യാർത്ഥിയായ പ്രസന്ന അമ്മ ഞങ്ങളോട് പ്രതികരിക്കുന്നതാണ്.
ആ ഞാൻ പഠിച്ച സ്കൂളാണ്. ഞാൻ, എൻ്റെ അമ്മ, എൻ്റെ മൂത്ത നാല് പേരുണ്ടായിരുന്നു. അവരെല്ലാം പഠിച്ച സ്കൂളായത്. അമ്മയ്ക്കിപ്പം തൊണ്ണൂറ്റേഴ് വയസ്സുണ്ട്, മരിച്ചുപോയി. അതിനു മുമ്പുള്ള സ്കൂളായത്. ഒരു ഒരു ക്ലാസ്സിൽ തന്നെ പത്ത് നാൽപ്പത് കുട്ടികളുണ്ടായിരുന്നു. അടച്ചു പൂട്ടിയിട്ട് ഇപ്പോൾ ഒരു പത്ത് വർഷമായി കാണും. ഇവിടെ വീട് വീടുമില്ല, താമസവുമില്ല, കുട്ടികളുമില്ല. അതുകൊണ്ട് അങ്ങനെ സ്കൂളങ്ങ് പോയി. ഏറ്റവും അവസാനം പിന്നെ ഞങ്ങളുടെ കിഴക്കേക്കരയുള്ള ഒരു കൊച്ച്, അവരെ ഒരു വർഷം ആ കൊച്ചിനെ ഒറ്റയ്ക്ക് പഠിപ്പിച്ച് സാറന്മാർ, അവർക്ക് സ്കൂൾ കൂടെ വേണമെന്നുള്ളത് വെച്ച്. പക്ഷേ ഒരു വർഷം കഴിഞ്ഞപ്പോൾ പിന്നെ അതും പോയി. പിന്നെ അങ്ങേയറ്റത്തെ വിഷമമുണ്ട്. ഞങ്ങൾക്ക് ഇതിവിടെ നിൽക്കുന്ന ഭയങ്കര സന്തോഷമല്ലായിരുന്നോ? ഞങ്ങളിതിലേ പോ അങ്ങന്നൊക്കെ കുട്ടികളൊക്കെ വരുമ്പോൾ ഞങ്ങൾക്ക് എന്ത് സന്തോഷമാണ്. വെള്ളനാതുരം, പിന്നെ ഇവിടെ പണ്ടാരത്തുരുത്ത് ഒക്കെ സ്കൂളിൽ നിന്ന് ഇവിടെ പഠിച്ച ആൾക്കാർ ജോലിക്ക് പോകുന്ന ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൂടായിരുന്നു. ഇപ്പോൾ എൻ്റെ പ്രായമുള്ളവരല്ല, അതിന് മൂത്തയൊക്കെ ഒത്തിരി പേര് ഇതിലേ ജോലിക്ക് പോകുമായിരുന്നു. അന്ന് ഇതിലെ ബോട്ടുണ്ടായിരുന്നു മോനെ. ബോ കണ്ടക്കട ബോട്ട് കെട്ടി ഉണ്ടായിരുന്നു. ബോട്ടിൽ കയറി കൊല്ലത്ത് പോകുന്ന ഒരു ചേച്ചി, ഒരണ്ണന് ഒക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് അറിയുമോയെന്ന് അറിയുന്നില്ല. പൂന്തോപ്പിലെന്നാണ് അവരെ വീട്, അവിടെ വടക്ക്. അവിടുത്തെ ഒരു കൊച്ച് എൻ്റെ കൂടെ പഠിച്ച്. അവിടുത്തെ ഒരു അണ്ണൻ ഇപ്പം ഇവിടെ പേളിലെ ഡോക്ടറാണ്, മോഹൻ എന്ന് പറയും. എൻ്റെ കൂടെ പഠിച്ച പെണ്ണിൻ്റെ മൂത്ത ആ അണ്ണന്. ആ അണ്ണനെയും സ്കൂളിൽ നിന്ന് സ്റ്റൈ ഇത് പൈസയൊക്കെ കിട്ടുമായിരുന്നു. പെൻസിൽ പേന കിട്ടും, എനിക്കും തന്നിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ വരുമായിരുന്നു. അങ്ങനെയൊക്കെ ഭയങ്കര നമുക്ക് ഭയങ്കര വിഷമമായിപ്പോയി ഇതൊക്കെ ആലോചിക്കുമ്പോൾ. സ്കൂളും കൂടെ പോയി. സ്കൂളും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോഴും ഇവിടെ ആൾക്കാരും പിള്ളേരും എല്ലാം വരുന്നോണ്ടിരിക്കത്തില്ലായിരുന്നോ? ഇതെല്ലാം പോയി, നമ്മുടെ ആൾക്കാരും ഇല്ല, എല്ലാം കൊണ്ടും വിഷമമാണ്. നമുക്ക് എന്തെങ്കിലും ഒരു സാധനം വാങ്ങിക്കണമെങ്കിൽ തന്നെയും പിന്നെ കടത്തിറങ്ങി അക്കരെ പോകണം. അല്ലാതെ ഇവിടെ ഇപ്പം പണ്ട് പത്ത് നൂറ് കടകളുള്ള സ്ഥലമാണ്. എന്തോ സാധനം മേടിക്കണമെങ്കിലും അങ്ങോട്ട് ഓടിപ്പോയാൽ മതി. പിന്നെ അതിന് തന്നെ വള്ളത്തെ കയറി അക്കരെ പോകണം. അക്കരെ പോയി അത് കിട്ടിയില്ലെങ്കിൽ പിന്നെ എടപ്പള്ളിക്കോട്ടെ പോകണം. നേരത്തെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഉള്ള കടകളിൽ എല്ലാ സാധനവും ഉണ്ട്. നമുക്കത് വാങ്ങിക്കാൻ ദൂരെ എങ്ങും പോകണ്ട. ഇവിടെ നിന്നുകൊണ്ട് വിളിച്ച് പറഞ്ഞാൽ അവരിങ്ങോട്ട് തരും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ ഒരു അസുഖം വന്നാൽ ഇവിടെ പിന്നെ അതിനും പിന്നെ വള്ളത്തെ കയറി പോയെങ്കിലേ പറ്റത്തുള്ളൂ. സ്കൂളുണ്ടായിരുന്നു. ഒന്ന് മുതൽ ഏഴ് വരെയുള്ള സ്കൂൾ ഇവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ശങ്കരമംഗലത്ത് മനയിലുമൊക്കെ പോയിട്ടുള്ള പത്ത് വരെ പഠിക്കാൻ. ഇപ്പം സ്കൂളില്ല ഇവിടെ. ആ ഇവിടെ ആളുമില്ല, സ്കൂളുമില്ല. ആകപ്പാട് രണ്ട് മൂന്ന് കുടുംബമേ ഉള്ളൂ ഇപ്പം. എണ്ണൂറ്റി അറുപത് വീടുണ്ടായിരുന്നു ഇവിടെ പൊന്മന പ്രദേശത്ത്. പിന്നെ ഇവിടെ മൂന്ന് വീടുണ്ട്. കാട്ടിയമ്പലത്തിൻ്റെ അടുത്ത് ഒന്ന് രണ്ട് മൂന്ന് നാല് വീടുണ്ട്. ഇതേ ഉള്ളു.
ഇല്ലെന്നാ പറയുന്നത് നാല് വീട്ടിലും ഉണ്ട്.
അല്ല, ഉണ്ട് താമസം, അവിടെ താമസമുണ്ട്. ഒരാൾ വീട് വെക്കാനായിട്ട് കിഴക്കേക്കരയോട്ട് വാടകയ്ക്ക് മാറി. അല്ല, മൂന്ന് വീട്ടുകാർ ഇവിടെ തന്നെ ഉണ്ട്. അവർ നമ്മളെങ്ങനെങ്കിലും ഇവിടുന്ന് പോകാനായിട്ടുള്ള ഇതായിരുന്നു. ഇപ്പം പക്ഷെ പറയുന്നു നിങ്ങളുടെ വസ്തു ഞങ്ങൾക്കിനി വേണ്ടാന്ന്. അപ്പോൾ അവർക്കറിയാം എങ്ങനെയായാലും കടൽ കയറി നമ്മളങ്ങ് കൊടുക്കുമെന്നുള്ളത്. അങ്ങനെയുള്ള ഒരു പ്രതീക്ഷയാണ് അവർക്ക്. നേരത്തെ എങ്ങനെയായാലും തന്നേ പറ്റത്തോളൂ തന്നേ പറ്റത്തോളൂ എന്ന് പറഞ്ഞ് നടന്നു. അപ്പം നമ്മുടെ നമുക്ക് വസ്തു കുറവ്, ഇരുപത് സെൻറ്റ് ഞങ്ങൾക്ക് പ്രമാണത്തിലുണ്ട്. റീസർവേ കമ്പനി അളന്നപ്പോൾ ഒമ്പതേ ഉള്ളൂ. ഇത് ഞങ്ങൾക്ക് മൂന്ന് പേർക്കുള്ളതാണ്. ഈ ഒമ്പത് സെൻറ്റിൻ്റെ കാശ് അവർ തന്ന അവർ പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു സെൻറ്റിന് തരുന്നത്. നമ്മളിത് അക്കരയിലോട്ട് കൊണ്ടുചെന്നാൽ ഒരു സെൻറ്റ് വേണമെങ്കിൽ രണ്ട് ലക്ഷം രൂപ കൊടുക്കണം. പിന്നെ ഒരു കൊച്ചു കൊട്ടിലും കൂടെ വെക്കണമെങ്കിൽ നമുക്ക് ഈ മൂന്ന് സെൻറ്റ് കൊടുത്താലും പത്ത് സെൻറ്റ് കൊടുത്താലും പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ കൊടുക്കണ്ടെന്ന് വിചാരിച്ചതാണ്. അങ്ങനെ എല്ലാം കൊണ്ടും ഞങ്ങൾ പിന്നെ കടൽ ഏത് നിമിഷവും വരും, കടലും കായലും കൂടെ ഒന്നിച്ചാവും, വെള്ളം കുടിച്ച് ചാവത്തേ ഉള്ളൂ. അത് ഉണ്ണി സാർ എൻ്റെ അടുത്ത് ഒരു ദിവസം ചോദിക്കുകയും ചെയ്തു, കെ എം എമ്മിൻ്റെ മാനേജർ പിന്നെ എന്നോട് ചോദിച്ചു, പ്രസന്ന ഇവിടെ കിടന്നാൽ എങ്ങനെയാണ്? അന്നേരം അന്ന് അങ്ങ് കൊടുത്താൽ മതിയെന്നും പറഞ്ഞ് ഇവർ നടന്നതാണ്. എൻ്റെ പ്രമാണം അവിടെ ആയിരുന്നു. ഞാൻ പോയി ഇപ്പം വാങ്ങിച്ചിട്ട് മൂന്നാമത്തെ വർഷമായി. ഞാൻ പറഞ്ഞു ഞാൻ തരുന്നില്ലെന്ന് പറഞ്ഞു. ഇതുമായിട്ട് നമ്മളെവിടെ പോകും മോനെ? അങ്ങനെ അന്നേരം ഉണ്ണി സാറിനോട് ചോദിച്ചാൽ പ്രസന്ന എല്ലാം ശരിയായിരിക്കുക, അപ്പം നിങ്ങളെന്താ കൊടുക്കാത്തത്, പിന്നെ കടൽ വന്നാൽ എന്തോ ചെയ്യുമെന്ന്. ഞാൻ പറഞ്ഞു കടൽ വന്ന് ചാവാനാ വിധിയെങ്കിൽ അങ്ങനെ അങ്ങ് ചാവും, അത്രയേ ഉള്ളെന്ന് പറഞ്ഞു. സർക്കാരിനെന്ന് പറഞ്ഞാലേ മോനെ, ഞാൻ ഈ മെയിൻ്റനൻസിന് വേണ്ടി ഒരപേക്ഷ കൊടുത്തു പഞ്ചായത്തിൽ. അന്നേരം അപേക്ഷ അവർ അവിടെ കൊണ്ട് എല്ലാം വായിച്ച് അപ്പോൾ അടുത്ത പ്രാവശ്യം അത് പറയുമെന്ന് പറഞ്ഞ്. അടുത്ത പ്രാവശ്യം ചെന്നപ്പോൾ എൻ്റെ പേര് വിളിച്ചില്ല. ഞാൻ ചോദിച്ചു എന്താന്ന്. അന്നേരം അത് പിന്നെ കമ്പനി അക്വയർ ചെയ്ത സ്ഥലമായതുകൊണ്ട് നമുക്കൊന്നും കിട്ടത്തില്ലെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഗ്രാമസഭയ്ക്ക് ഇതുവരെ പോയിട്ടുമില്ല. അന്ന് ഞാൻ പറഞ്ഞു ഇനി മേലെ ഞാനിതിന് വരത്തില്ലെന്ന് പറഞ്ഞു. അതിനിപ്പോൾ അവരങ്ങനെ ചെല്ലാതിരിക്കുക എന്നതുകൊണ്ട് തൊഴിലുറപ്പ് ഗ്രാമസഭയ്ക്ക് എന്നാലേ ചെയ്യത്തോളെന്നും പറഞ്ഞ് അത് രണ്ടും കൂടി ഒരുമിച്ചായി പോയിക്കുന്നത്, ഗ്രാമസഭയും തൊഴിലുറപ്പിൻ്റെ കമ്മിറ്റിയും. അന്നേരം എല്ലാവരും ചെല്ലും അതിനു വേണ്ടി. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. നമുക്കല്ലാതെ കമ്പനിയുടെ ഭാഗത്തൊന്നും യാതൊരു പരിഗണനയില്ല. അവർ ഇവിടുന്ന് മണ്ണ് കൊണ്ടുപോകുന്നു, അവരുടെ കാര്യം നടക്കുന്നു. ഈ കൊടുത്തവർക്ക് തന്നെ പിന്നെ വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ജോലി കൊടുക്കാമെന്നും പറഞ്ഞാണ് എഴുതി മേടിച്ചത്. മുന്നൂറ്റി അറുപത്തഞ്ച് പോയിട്ട് അറുപത്തഞ്ച് ജോലി പോലും നടക്കത്തില്ല. പത്ത് ദിവസം നടന്നാൽ പിന്നെ ഇരുപത് ദിവസം അവധിയാണ്. മണ്ണ് വേണ്ടായോ? അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്.